മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അനിശ്ചിതമായി പിടിച്ചു വയ്ക്കാനാകില്ലെന്നും അടിയന്തരമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറണമെന്നും വീണ്ടും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിർദ്ദേശം. സംസ്ഥാന സർക്കാരിന്റെ പ്രവൃത്തിയിലാണ് ഇപ്പോൾ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നീരസം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് 5 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ യോഗേഷ് ഗുപ്തയ്ക്ക് വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകണമെന്ന കർശനമായ താക്കീത് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നൽകിയത്. എന്നാൽ ആ ഉത്തരവ് വന്നതിനു ശേഷവും ആ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടതില്ല എന്നൊരു തീരുമാനം തന്നെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. അതിന് പകരമായി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ആ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നിയമപരമായ നീക്കവും സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരുന്നു. ചുരുക്കത്തിൽ യോഗേഷ് ഗുപ്തയ്ക്ക് വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകില്ല. യോഗേഷ് ഗുപ്തയുടെ സർവീസ് സംബന്ധിച്ച പരിശോധിച്ച വിജിലൻസ് ഉദ്യോഗസ്ഥർ ആ വിജിലൻസ് റിപ്പോർട്ട് DGPക്ക് കൈമാറിയിരുന്നു. DGP report chief secretary കൈമാറി. ഈ ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ ഇടപെട്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നതന്റെ നിർദ്ദേശപ്രകാരം ഈ വിജിലൻസ് റിപ്പോർട്ട് പിടിച്ചു വയ്ക്കുകയായിരുന്നു. ഈ വിജിലൻസ് റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ കേന്ദ്ര സർവീസിലേക്ക് യോഗേഷ് ഗുപ്തയ്ക്ക് വീണ്ടും പോകാൻ കഴിയുകയുള്ളൂ. ഈ നടപടി ഉണ്ടാകരുത്. അതായത് യോഗേഷ് ഗുപ്ത പെട്ടെന്നൊന്നും തന്നെ കേന്ദ്ര സർവീസിലേക്ക് പോകരുത്, ഏതെങ്കിലും ഉന്നതമായ പദവിയിൽ എത്തരുത്. ഇതാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി കൂടിയാണ് ഒരു മുതിർന്ന IPS ഉദ്യോഗസ്ഥന്റെ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, അദ്ദേഹത്തെക്കുറിച്ച് വിശദമായി പരിശോധിച്ച വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് അതിപ്പോൾ പൂഴ്ത്തി വച്ചിരിക്കുന്നത്. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ കൃത്യമായ നിർദ്ദേശമുണ്ടായിട്ടും ആ നിർദ്ദേശങ്ങളെയൊക്കെ കാറ്റിൽ പറത്തുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇതിനു പിന്നിൽ പിണറായി വിജയന്റെ കൃത്യമായ നിർദ്ദേശമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം കേന്ദ്ര സർവീസിലേക്ക് പോയി കഴിഞ്ഞാൽ യോഗേഷ് ഗുപ്ത EDയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തലവനായെത്തും. യോഗേഷ് ഗുപ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറായി കഴിഞ്ഞാൽ കേരളത്തിലെ നിരവധി കേസുകളിൽ വളരെ തിടുക്കപ്പെട്ടുള്ള അന്വേഷണം ഉണ്ടാകും. ആ അന്വേഷണ പരിധിയിൽ വരുന്ന പ്രധാന കേസുകളിലൊന്ന് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉയർന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രതിചേർത്തുകൊണ്ട് തയ്യാറാക്കിയ സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ അഴിമതി കേസ് തുടങ്ങിയവയാണ്. ഇതുകൂടാതെ EDയുടെ അന്വേഷണ പരിധിയിൽ വരാൻ സാധ്യതയുള്ള മറ്റൊരു സുപ്രധാന കേസ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ആരോപണ വിധേയമായിട്ടുള്ള മാസപ്പടി കേസാണ്. അപ്പൊ ഈ കേസുകളുടെയൊക്കെ അന്വേഷണം യോഗേഷ് ഗുപ്തയുടെ കീഴിൽ വരികയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാണ്, പിണറായി വിജയനും വീണ വിജയനും തിരിച്ചടിയാണ്. അധികം വൈകാതെ ഈ കേസുകളിലൊക്കെ തന്നെ പിണറായിയെയും മകളെയും യോഗേഷ് ഗുപ്ത പൂട്ടുമെന്ന കാര്യത്തിൽ CPM-ന്, പിണറായി വിജയൻ സർക്കാരിന് ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു ഭയം കൊണ്ടാണ് ഒരിക്കലും യോഗേഷ് ഗുപ്ത കേന്ദ്ര സർവീസിലേക്ക് പോകരുതെന്നുള്ള ഒരു ശാഠ്യം CPM-നും പിണറായി വിജയനുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് യോഗേഷ് ഗുപ്തയ്ക്കെതിരെയുള്ള വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വീണ്ടും വീണ്ടും വൈകിപ്പിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ട് പോലും പരസ്യപ്പെടുത്താനാകില്ല എന്നാണ് ഇപ്പോൾ DGP അടക്കമുള്ള ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഒരു കേരളത്തിലെ ഒരു മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ താൻ കൂടി ഭാഗമായ പോലീസ് സേനയിലെ തന്റെ പ്രവർത്തനം സംബന്ധിച്ച ഒരു റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെടുമ്പോൾ അത് അതീവ രഹസ്യ സ്വഭാവമുള്ളതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ആ പകർപ്പ് പോലും നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വീണ്ടും ഇടപെടുകയാണ്. സംസ്ഥാനത്തിനെതിരെ കടുത്ത നീക്കങ്ങൾ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ പ്രവൃത്തിയിൽ നീരസം പ്രകടിപ്പിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ ഉടനടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.